قال الله عز وجل في قرآنه الكريم: يا أيها الذين آمنوا إنما الخمر والميسر والأنصاب والأزلام رجس من عمل الشيطان فاجتنبوه لعلكم تفلحون. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ബഹുമാന്യരായ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിന്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സൂക്ഷിക്കണമേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം ലോക ലഹരി വിരുദ്ധ ദിനമായി നമ്മുടെ നാട്ടിലെ വിദ്യാലയങ്ങളിലും ഗവൺമെന്റ് അനുബന്ധ സ്ഥാപനങ്ങളിലും വലിയ പ്രചാരണത്തോടുകൂടി നടത്തുകയുണ്ടായി. എല്ലാ വർഷവും ഇതുപോലെ ലഹരി ഒഴിവാക്കണം, മദ്യപാനം ഒഴിവാക്കണം, മയക്കുമരുന്ന് ഒഴിവാക്കണം എന്നൊക്കെ പറയും. പക്ഷെ സങ്കടകരമെന്ന് പറയട്ടെ, കോടാനുകോടി രൂപയുടെ കച്ചവടമാണ് മയക്കുമരുന്നും മദ്യവും നമ്മുടെ സമൂഹത്തിൽ വിറ്റഴിക്കുക വഴി ഇരുട്ടിന്റെ ശക്തികൾ സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരാഘോഷം വന്നാൽ എത്ര കോടിയുടെ മദ്യവും മയക്കുമരുന്നുമാണ് വിറ്റഴിക്കപ്പെടുന്നത്. അള്ളാഹുവിന്റെ നിഅമത്ത് കൊണ്ട് ചെറിയ പെരുന്നാളിനും വലിയ പെരുന്നാളിനും ഈദുൽ അദ്ഹക്കും ഈദുൽ ഫിത്തറിനും അത്തരത്തിലുള്ള വാർത്തകൾ കേൾക്കാത്തത് വലിയൊരു നിഅമത്താണ്, വലിയ അനുഗ്രഹമാണ്. എന്നാൽ മറ്റു പല ആഘോഷങ്ങൾ എടുത്തു നോക്കിയാൽ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ വരുമാനം മദ്യക്കച്ചവടത്തിലൂടെയാണ്. ഔട്ട്ലെറ്റുകൾ തുറക്കുന്നു, ബാറുകളുടെ എണ്ണം കൂടുന്നു, ഷാപ്പുകളുടെ എണ്ണം കൂടുന്നു, അതിനും പോരാഞ്ഞിട്ട് പല നിലക്കുമുള്ള മയക്കുമരുന്നുകൾ ലഭിക്കുന്നു. ഇവിടെയാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം ലഹരിയെ കൈകാര്യം ചെയ്തത് എങ്ങനെയെന്ന് കൃത്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആരെങ്കിലും എന്തെങ്കിലും ഒരു പ്രഖ്യാപനമോ പ്രമേയമോ നടത്തിയാൽ മാറ്റാൻ കഴിയുന്ന ഒന്നല്ല ലഹരി വസ്തു എന്ന് പറയുന്നത്. അത് മനസ്സിന്റെ ഉള്ളിൽ പടച്ചവനെ കുറിച്ച് പേടിയുള്ളവർക്ക് മാത്രമേ അത് ഒഴിവാക്കാൻ സാധിക്കുകയുള്ളൂ. ലഹരിക്കടിമകളായ ആളുകളാണ് പലപ്പോഴും ലഹരി വിരുദ്ധ സമിതി ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത്. അതാണ് കൗതുകം. അപ്പൊ പരിശുദ്ധ ഇസ്ലാം എങ്ങനെയാണ് ലഹരിയെ മാറ്റിയത്, മദ്യത്തെ ഒഴിവാക്കിയത് എന്ന് നമ്മൾ കൃത്യമായി പഠിക്കേണ്ടതുണ്ട്. മൂന്ന് ഘട്ടമായിട്ടാണ് മദ്യപാനത്തെ, ലഹരി വസ്തുക്കളെ ഇസ്ലാം ഒഴിവാക്കിയത് എന്ന് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും.
അതായത് താൻ മരിച്ചാൽ തന്നെ മുന്തിരിവള്ളിയുടെ അടിയിൽ കൊണ്ടുപോയി കുഴിച്ചു മൂടണമെന്ന് പാട്ടുപാടിയ ആളുകൾ ജീവിച്ചിരുന്ന ഒരു കാലമായിരുന്നു അത്. സ്വഹാബത്ത് മദ്യപിച്ച് പള്ളിയിൽ വരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. നമ്മൾ ആലോചിച്ച് നോക്കിയേ, മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മദ്യപിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുമോ? മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മദ്യപിച്ചിരുന്നു എന്ന് നമുക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? മഹാനായ ഖാലിദ് ഇബ്നു വലീദ് റളിയല്ലാഹു അൻഹു മദ്യപിച്ചിരുന്നു എന്ന് നമുക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? ഇല്ല. പക്ഷേ ആദ്യ കാലഘട്ടത്തിൽ മദ്യം അത്രയും അവരുടെ ജീവിതത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ഒരു ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നായിരുന്നു മദ്യം. അതാണ് വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയുടെ 219-ാമത്തെ വചനത്തിൽ അവരെ പഠിപ്പിച്ചത്. യസ്അലൂനക അനിൽ ഖംരി വൽ മൈസിർ ഖുൽ ഫീഹിമാ ഇസ്മുൻ കബീറുൻ വമനാഫിഉ ലിന്നാസ് വഇസ്മുഹുമാ അക്ബറു മിൻ നഫ്ഇഹിമാ. ആ സമൂഹത്തെ ബാധിച്ച രണ്ട് രോഗങ്ങൾ, ഒന്ന് ചൂതാട്ടമാണ്, രണ്ട് ലഹരിയുടെ ഉപയോഗമാണ്. അതേ രോഗമാണ് നമ്മുടെ സമൂഹത്തെയും ഇന്ന് ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. പള്ളിയിൽ നിന്ന് പുറത്തിറങ്ങിയാൽ പോലും ലോട്ടറി വിൽക്കുന്നവർ, ലോട്ടറി വാങ്ങുന്നവർ, ലോട്ടറിക്ക് പൈസ കൊടുക്കുന്നവർ, പെട്രോൾ പമ്പിൽ പെട്രോൾ അടിക്കാൻ നിന്നാലും ലോട്ടറിക്കാരൻ വരികയാണ്. എവിടെയും ലോട്ടറിയാണ്. അടിച്ചിട്ട് ആരെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടോ? എടുക്കുന്നു, അടിക്കുന്നു, എടുക്കുന്നു, അടിക്കുന്നു. ആരെങ്കിലും രക്ഷപ്പെട്ടിട്ടുണ്ടോ? മൈസൂർ എന്നാണ് ഇതിന് അറബി പറയുക. ലോട്ടറി, ചൂതാട്ടം, മൈസൂർ. നമ്മുടെ നാട്ടിൽ ചില ആത്മഹത്യകൾ ഈ അടുത്ത കാലത്തുണ്ടായി. 30, 35, 25 വയസ്സുള്ള പിള്ളേരെ കെട്ടിത്തൂങ്ങി മരിച്ചു. എന്താ കാരണം? റമ്മി കളിയാണ്. റമ്മി കളി, ചൂതാട്ടം. ചൂതാട്ടത്തിന്റെ പുതിയ പേരാണ് റമ്മി കളി. ഓൺലൈനിലായി പൈസ മുടക്ക് ആരും അറിയില്ല. നമ്മൾ ഒരിടത്തും പോകേണ്ട, വീടിന്റെ മുറിയിൽ നെറ്റുള്ള ഒരു മൊബൈൽ കണക്ഷൻ ഉണ്ടെങ്കിൽ റമ്മി കളിച്ച് ലക്ഷങ്ങൾ സമ്പാദിക്കാം. നമ്മുടെ മൊബൈലിലൊക്കെ പരസ്യം വരും, റമ്മി കളിക്കൂ ലക്ഷങ്ങൾ നേടൂ. ഇസ്ലാം പറഞ്ഞ എന്താണ്? യസ്അലൂനക അനിൽ ഖംരി വൽ മൈസിർ. നബിയേ, യസ്അലൂനക, അവർ നിങ്ങളോട് ചോദിക്കുന്നു, ഫത്വ ചോദിക്കുന്നു, അറിയാനായി ചോദിക്കുന്നു, അനിൽ ഖംരി, ലഹരിയെക്കുറിച്ച്, മദ്യത്തെക്കുറിച്ച്, വൽ മൈസിർ, ചൂതാട്ടത്തെക്കുറിച്ച്. അപ്പൊ റമ്മി കളി ഹറാം, പാടില്ല. ചൂതാട്ടവുമായി ബന്ധപ്പെട്ട ഒന്നും പാടില്ല. ഈ കഴിഞ്ഞ ഇലക്ഷന് ഇന്നാൾ ജയിച്ചാൽ ഞാൻ വാഗനർ കാറ് തരാം. അപ്പൊ അപ്പുറത്തവൻ പറഞ്ഞു ഇന്നാൾ തോറ്റാൽ ഞാൻ ഷിഫ്റ്റ് കാറ് തരാം. നമുക്കത് പറ്റൂല. നമുക്കങ്ങനെ വെട്ടിവെക്കുന്ന ഏർപ്പാടില്ല. ചൂതാട്ടവുമായി ബന്ധപ്പെട്ട ഒന്നും പാടില്ല. അത് ഇസ്ലാം കണിശമായി വിലക്കി. ഖുർആൻ പറഞ്ഞെന്താണെന്നറിയുമോ? ഖുൽ, പ്രവാചകരെ അവർക്ക് പറഞ്ഞു കൊടുക്കൂ, ഫീഹിമാ, അഥവാ ചൂതാട്ടത്തിലും ലഹരിയിലും മദ്യത്തിലും, ഇസ്മുൻ കബീർ, ധാരാളം തിന്മയുണ്ട്. ചൂതാട്ടം മൂലം കുടുംബങ്ങൾ നശിക്കുന്നു, ദാമ്പത്യ ജീവിതം നശിക്കുന്നു, വീട് നഷ്ടപ്പെടുന്നു, മാനസിക വിഭ്രാന്തിയിലാകുന്നു, ഒടുവിൽ ആത്മഹത്യ ചെയ്യുന്നു. മദ്യപാനം അധികരിക്കുമ്പോ, ലഹരിയുടെ ഉപയോഗം അധികരിക്കുമ്പോ മക്കളെ വേണ്ട, കുടുംബത്തെ വേണ്ട, സമൂഹത്തെ വേണ്ട. എന്തിനേറെ പറയുന്നു, വഴിവക്കിൽ ബോധം കെട്ട് കിടക്കുന്നവനും മനുഷ്യനാണ്. ഓവുചാലിൽ കിടക്കുന്നു ആര്? ബോധമുള്ള മനുഷ്യൻ. ഓവുചാലിൽ നമ്മളെപ്പോലെ ജീവിച്ചു കൊണ്ടിരുന്ന മനുഷ്യൻ കിടക്കുമ്പോ അവന്റെ നാവിന്റെ ഭാഗത്ത് വന്ന് നായ നക്കിയിട്ട് പോലും തിരിച്ചറിയുന്നില്ല. മദ്യപിച്ച് ബോധം കെട്ട് കിടക്കുന്നവനെ ചുണ്ട് പട്ടി കടിച്ചെടുത്തു, വാർത്തയായിരുന്നു. അതാണ് ഖുർആൻ പറയുന്നത്, ഇസ്മുൻ കബീർ, വലിയ തിന്മയാണ്, വലിയ പ്രശ്നമാണ് ലഹരി കൊണ്ടും അതേപോലെ ചൂതാട്ടം കൊണ്ടും ഉള്ളത്. ഖംർ എന്ന് കേൾക്കുമ്പോ കള്ള്, ഇപ്പോ ബിയർ, ബ്രാൻഡി എന്താവട്ടെ, അത് ഹറാം. ബീഡി വലി ഹറാമല്ല, കഞ്ചാവ് വലി ഹറാമല്ല, ഇഞ്ചക്ഷൻ വെക്കല് ഹറാമല്ല. ആ ധാരണയൊന്നും ഉണ്ടാകണ്ട. നമ്മൾ വിചാരിക്കുന്നത് എന്തിനാ നിങ്ങളോട് പറയുന്നത്? നമ്മളൊക്കെ മക്കൾ പഠിക്കുന്ന ഹോസ്റ്റലുകളിൽ പോയാൽ മതി. ബാംഗ്ലൂര് പോണമെന്നില്ല, ഹൈദരാബാദ് പോണമെന്നില്ല, ബോംബെ പോണമെന്നില്ല. നമ്മുടെ കേരളത്തിന്റെ, ഈ കൊച്ചു കേരളത്തിന്റെ വ്യത്യസ്ത ക്യാമ്പസുകളിൽ, അതുമായി ബന്ധപ്പെട്ട ഹോസ്റ്റലുകളിൽ, അതേപോലെ തന്നെ കുട്ടികൾ റൂമെടുത്ത് താമസിക്കുന്നിടത്ത് നമ്മുടെ സമൂഹത്തിൽപ്പെട്ട മുസ്ലിം ഉമ്മത്തിന്റെ യുവാക്കളെ പോലും ഇതിന്റെ നേതാക്കന്മാരായി നമുക്ക് കാണാം. അതാണ് ഖുർആൻ പറയുന്നത്, ഇസ്മുൻ കബീർ, വലിയ പ്രശ്നമാണത്. വമനാഫിഉ ലിന്നാസ്, എന്നാൽ ലഹരി കൊണ്ട് ജനങ്ങൾക്ക് പ്രയോജനമുണ്ട്, ചൂതാട്ടം കൊണ്ട് ജനങ്ങൾക്ക് പ്രയോജനമുണ്ട്, അല്ലെ? കള്ള് കച്ചവടക്കാരന് പ്രയോജനമാണ്, ചൂതാട്ടം നടത്തുന്ന മുതലാളിമാർക്ക് പ്രയോജനമാണ്. സാധാരണക്കാരന് വല്ലതും കിട്ടുമോ? കുറച്ചെന്തെങ്കിലും കിട്ടും. ലഹരി ഉപയോഗിക്കുമ്പോ ചെറിയൊരു സുഖം, 100 കൊടുത്ത് 200 കിട്ടുമ്പോ ആ ചൂതാട്ടത്തിന് ചെറിയൊരു സന്തോഷം. പക്ഷേ ഖുർആൻ പറയുന്നു വഇസ്മുഹുമാ, വഇസ്മുഹുമാ എന്ന് പറഞ്ഞാൽ മദ്യത്തിന്റെയും ലഹരിയുടെയും അതേപോലെ ചൂതാട്ടത്തിന്റെയും തിന്മയുണ്ടല്ലോ, പ്രശ്നമുണ്ടല്ലോ. അക്ബറു മിൻ നഫ്ഇഹിമാ, അതിന്റെ ഉപകാരത്തെക്കാൾ പ്രയാസമാണ് കൂടുതൽ. മദ്യപാനം നൽകുന്ന സുഖത്തേക്കാൾ അതിന്റെ ദുരന്തമാണ് കൂടുതൽ. ചൂതാട്ടം നൽകുന്ന ലാഭത്തേക്കാൾ അതിന്റെ നഷ്ടമാണ് കൂടുതൽ. ഇത് ഖുർആൻ പഠിപ്പിക്കുകയാണ്. അപ്പൊ സ്വഹാബത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ ആയത്ത് കേട്ടപ്പോൾ അവർക്ക് അധികമൊന്നും അവരുടെ മനസ്സിലേക്ക് കയറിയില്ല. മദ്യപാനം പ്രശ്നമാണ്, ചൂതാട്ടം പ്രശ്നമാണെന്ന് അവർക്ക് തോന്നി. പക്ഷെ മദ്യപാനം ഒഴിവാക്കിയില്ല. ലഹരി പദാർത്ഥങ്ങൾ, ലഹരി വസ്തുക്കൾ അവർ ഒഴിവാക്കിയില്ല. എല്ലാ ലഹരി പദാർത്ഥങ്ങളും ഒരുപാട് ഉപയോഗിച്ചു അവർ. സുബഹിക്ക് പള്ളി നിസ്കരിക്കാൻ വരുമ്പോ കള്ളിന്റെ ഗന്ധം, നമുക്ക് സങ്കല്പിക്കാൻ പറ്റുമോ പ്രിയപ്പെട്ടവരെ? ഈ വെള്ളിയാഴ്ച ജുമാ ഖുത്ബയിൽ പങ്കെടുത്ത ആരെങ്കിലും മദ്യപിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കറിയാം എന്തൊരു അസ്വസ്ഥതയായിരിക്കും നമുക്ക്. സ്വഹാബത്താണ് മദ്യപിച്ച് പള്ളിയിൽ വന്നത്. ളുഹറിനും അസറിനും മഗ്രിബിനും ഇശാഇനും സുബൈക്കുമൊക്കെ മദ്യപിച്ച് പള്ളിയിൽ വരുന്നവരോട് ഖുർആൻ വിലക്കി. രണ്ടാമത്തെ ഘട്ടം സൂറത്തു നിസാഇന്റെ 43-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തഖ്റബുസ് സ്വലാത വഅൻതും സുകാറാ. വിശ്വാസികളെ, നിങ്ങൾ മദ്യപിച്ചുകൊണ്ട് ലഹരി ഉപയോഗിച്ചുകൊണ്ട് മത്ത് ബാധിച്ച് എന്ത് ചെയ്യരുത്? ലാ തഖ്റബുസ് സ്വലാ, നിസ്കാരത്തിലേക്ക് വരരുത്. ഹത്താ തഅലമു മാ തഖൂലു, നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് എന്താണെന്ന് നിങ്ങൾ അറിയാത്തവരായി ലക്കും ലഗാനുമില്ലാതെ ബോധക്കേട് ബാധിച്ച് മദ്യപിച്ച് പള്ളി വരരുത്. നമ്മൾ സങ്കല്പിക്കണം, ഈ നാട്ടിലുള്ള ഒരു കള്ളുകുടിയനെ കുറിച്ചല്ല ഇത് പറയുന്നത്. ഈ നാട്ടിലുള്ള ഏതെങ്കിലും ഒരു കള്ളുകുടിയനായ വ്യക്തിയെ കുറിച്ചല്ല ഇത് പറയുന്നത്. ആദ്യകാലത്ത് ജീവിച്ചിരുന്ന സ്വഹാബത്തിനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, നിങ്ങൾ മദ്യപിച്ച് പള്ളിയിൽ വരരുത്. അപ്പൊ സ്വഹാബത്തിന് ബുദ്ധിമുട്ടായി. രാവിലെ കള്ളു കുടിച്ചാൽ ളുഹറിന് പോകാൻ പറ്റില്ല, ളുഹറിന് കള്ളു കുടിച്ചാൽ അസറിന് പോകാൻ പറ്റില്ല, അസറിന് കള്ളു കുടിച്ചാൽ മഗ്രിബിന് പറ്റില്ല, മഗ്രിബിന് കള്ളു കുടിച്ചാൽ ഇഷാക്ക് ഒട്ടും പറ്റൂല, ഇഷാക്ക് കള്ളു കുടിച്ചിറങ്ങിയാൽ സുബൈക്ക് പ്രയാസം. വെപ്രാളായി, എന്ത് ചെയ്യും, എന്ത് ചെയ്യും? അപ്പോഴും അല്ലാഹു സുബ്ഹാനഹു വ തആല ഫജ്തനിബൂഹു, നിങ്ങൾ ഒഴിവാക്കിക്കോ എന്ന് പറയുന്നില്ല. മറിച്ച് രണ്ടാമത്തെ ഘട്ടത്തിൽ നിസ്കാരം കൊണ്ട് കള്ളിനെയും മദ്യത്തെയും ബ്ലോക്ക് ചെയ്തു. ഇനിയൊരു ഹുക്കും ഇതിൽ നിന്ന് കിട്ടൂലേ? കഞ്ചാവ് വെച്ച് നിസ്കരിച്ചാൽ ശരിയാവോ? ബീഡി വലിച്ചിട്ട് ആ നിക്കോട്ടിന്റെ ഗന്ധം വായിലുള്ള ഒരു മനുഷ്യൻ നിസ്കരിച്ചാൽ ശരിയാവോ? പാൻപരാഗ് വായിട്ട് ചവച്ചിട്ട് ആ ഗന്ധത്തോടു കൂടി നിസ്കരിച്ചാൽ ശരിയാവോ? നമ്മൾ മനസ്സിലാക്കണം, മണയില്ലാത്തതാണ് പലതും. മണയില്ല, ആരും അറിയില്ല, മണയില്ലാത്ത പൊടികൾ. പടച്ചവൻ നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഇനി എന്റെ സുഹൃത്തുക്കളെ, അവസാനം അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു,
യാ അയ്യുഹല്ലദീന ആമനൂ ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം. യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വാസികളെ, ഇന്നമൽ ഖംറു, തീർച്ചയായും മദ്യം, അത് കള്ള നൃത്തം മാത്രമല്ല, എല്ലാ ലഹരി വസ്തുക്കളും, വൽ മൈസിറു, അതേപോലെ ചൂതാട്ടം, അത് റമ്മി എന്ന പേരിട്ടാലും മാച്ച് ഫിക്സിംഗ് എന്ന പേരിട്ടാലും ബെറ്റ് എന്ന പേരിട്ടാലും എല്ലാ ചൂതാട്ടവും, വൽ അൻസാബു വൽ അസ്നാം, പൈശാചിക ചൂതാട്ടവും പ്രതിഷ്ഠകളും പ്രശ്നം വെച്ച് നോക്കുന്ന ഏർപ്പാടുകളും എല്ലാം റിജ്സും മിൻ അമലി ശൈത്വാൻ,
ശൈത്വാന്റെ മോശപ്പെട്ട പ്രവർത്തനത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്തോ?
ഫജ്തനിബൂഹു, ചൂതാട്ടം ഒഴിവാക്കിക്കോ, വെറ്റിവെക്കുന്ന ഒഴിവാക്കിക്കോ, ചൂതാട്ടവുമായി ബന്ധപ്പെട്ട പണം മുടക്കിയുള്ള കളികൾ ഒഴിവാക്കിക്കോ.
ഒഴിവാക്കിക്കോ, മദ്യവും ലഹരിയും നിങ്ങൾ ഒഴിവാക്കിക്കോ, ലഅല്ലക്കും തുഫ്ലിഹു, നിങ്ങൾക്ക് വിജയിക്കാം. അപ്പൊ ഈ ആയത്ത് ഇറങ്ങിയതോടുകൂടി മദ്യം, ചൂതാട്ടം എല്ലാം ഇസ്ലാം ഹറാമാക്കി. ഞാൻ ഈ പറയുന്ന പോയിന്റ് നിങ്ങൾ ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടിൽ ഓൺലൈൻ ഗെയിം എന്ന പേരിൽ പല കുട്ടികളും കളിച്ച് പൈസ കളഞ്ഞ് സങ്കടപ്പെട്ട് ഡിപ്രഷനായി വീടിന്റെ പുറത്തിറങ്ങാൻ പറ്റാത്ത പല സംഭവങ്ങളും നമ്മുടെ നാട്ടിലുണ്ടായിട്ടുണ്ട്. അതേപോലെ തന്നെ ചില ലോൺ ആപ്ലിക്കേഷനുകൾ, ലോൺ വേണോ, 6 ലക്ഷം തരാം, ഡോക്യുമെന്റ് ഒന്നും വേണ്ട, അടച്ചിട്ടും അടച്ചിട്ടും തീരണില്ല. ഫജിത്തനിബൂഹു, അത് ഒഴിവാക്കാൻ ഖുർആൻ പറഞ്ഞു. നമ്മുടെ നാട്ടിലുണ്ടായ സംഭവങ്ങൾ തന്നെയാ ഇത്. കുടുങ്ങാൻ നിൽക്കണ്ട. അള്ളാഹു നമ്മേവരെയും കാത്തിരക്ഷിക്കട്ടെ പ്രിയപ്പെട്ടവരെ. ഇനി നിങ്ങൾ നോക്കൂ, മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു, നിങ്ങൾ ആലോചിക്കണം. ഉമർ റളിയല്ലാഹു അൻഹു മദ്യപിക്കുന്ന മനുഷ്യനായിരുന്നു, പിന്നീട് അദ്ദേഹം ഒഴിവാക്കി. ഇതൊക്കെ സംഭവമൊക്കെ നടക്കുമ്പോ മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സംഭവം ഇമാം നസായി റഹ്മത്തുള്ളാഹി അലൈഹി റിപ്പോർട്ട് ചെയ്യുന്നു. ലമ്മാ നസല തഹ്രീമുൽ ഖംർ, കള്ളുകുടി ഹറാമാണ്, മദ്യപാനം ഹറാമാണെന്ന വചനങ്ങൾ ഇറങ്ങിയപ്പോ ഉമർ റളിയല്ലാഹു അൻഹു ദുആ ഇറക്കുന്നു, അല്ലാഹുമ്മ ബയ്യിൻ ലനാ ഫിൽ ഖംറി ബയാനൻ ഷാഫിയാ, അല്ലാഹുമ്മ ബയ്യിൻ ലനാ ഫിൽ ഖംറി ബയാനൻ ഷാഫിയാ. പടച്ചവനെ, മനസ്സിന് സ്വസ്ഥത നൽകുന്ന, മനസ്സിന്റെ അസ്വസ്ഥത മാറ്റുന്ന ഒരു തെളിവ് ഞങ്ങൾക്ക് നൽകണേ. മദ്യപാനം ഹറാമാണെന്ന് പറഞ്ഞപ്പോ, അതിന്റെ നിഷേധത്തെ കുറിച്ച് പറഞ്ഞപ്പോ ഉമർ റളിയല്ലാഹുവിന് പ്രയാസമായി. അദ്ദേഹം ദുആ ചെയ്യണം, അല്ലാഹുവേ എന്റെ മനസ്സിനൊന്ന് തൃപ്തിയാകുന്ന ഒരു തെളിവ് നൽകണേ.
ഫനസലത്തിൽ ആയത്തുല്ലതീ ഫിൽ ബഖറ, ബഖറയിലെ ആയത്തിറങ്ങി. ആ ബഖറയുടെ ആയത്തിറങ്ങിയപ്പോ, അതേ ബഖറയിലെ ആയത്തിറങ്ങി. ഫഖുരിഅത് അലൈഹി, ഉമർ റളിയല്ലാഹു അൻഹു ഓതിക്കൊടുത്തു.
ഉമർ റളിയല്ലാഹു ഓതിക്കൊടുത്തു, കള്ളും മൈസറും അത് ഉപകാരത്തെക്കാൾ കൂടുതൽ ഉപദ്രവമാണെന്ന് ആയത്ത് ഓതിക്കൊടുത്തു.
ആ സമയത്ത് ഉമർ റളിയല്ലാഹു അൻഹു പിന്നെയും ദുആ ഇരുന്നു, അല്ലാഹുമ്മ ബയ്യിൻ ലനാ ഫിൽ ഖംറി ബയാനൻ ഷാഫിയാ.
പടച്ചവനെ, എന്റെ മനസ്സിന് ഒരു തൃപ്തികരമായ ഒരു വിശദീകരണം നൽകണേ.
ഫനസലത്തിൽ ആയത്തുല്ലതീ ഫിൻ നിസാ, നിസായിലായി തിറക്കിയ അയ്യുഹല്ലദീന ആമനു ലാ തഖ്റബുസ് സ്വലാത്ത വഅൻതും സുകാറാ,
നിസ്കരിക്കാൻ നേരത്ത് നിങ്ങൾ മദ്യപിച്ച് വരരുത്.
ഫകാന മുനാദി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം,
അപ്പോ നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിസ്കാരത്തെ വിളിച്ചു പറയുന്ന
സ്വഹാബി വിളിച്ചു പറയും, ഇദാ ഖാമ സ്വലാ,
കാമത്ത് കൊടുക്കാൻ നിൽക്കുമ്പോ, നിസ്കരിക്കാൻ നിൽക്കുമ്പോ വിളിച്ചു
പറയും, ലാ തഖ്റബു സ്വലാത്ത വഅൻതും സുകാറാ,
മദ്യപിച്ച് പള്ളിയിൽ വരരുത്. എപ്പോഴാ പറയുന്നത്? ഇഖാമത്തിന് മുമ്പ് പള്ളിയിൽ വെച്ച് വിളിച്ചു പറയും, ഇദാ ഖാമ സ്വലാത്തനാദ, ഇഖാമത്തിന് മുമ്പ് പള്ളിയിൽ വെച്ച് വിളിച്ചു പറയും, ലാ തഖ്റബു വ അന്തും സുകാറാ, മദ്യപിച്ച് നിങ്ങൾ പള്ളിയിൽ വരരുത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒന്ന് ആലോചിച്ച് നോക്കിയേ പ്രിയപ്പെട്ടവരെ. ഇക്കാമത്തിന് മുമ്പ് വിളിച്ചു പറയാണ്, കള്ളു കുടിച്ച് പള്ളി വരണ്ട, പോയിക്കോ. കള്ളുകുടിയന്മാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പോയിക്കോ. ആ അവസ്ഥയെന്നാ ഇസ്ലാം മാറ്റം ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് സങ്കല്പിക്കാൻ പറ്റുമോ കഅബാലയത്തിൽ മദ്യപിച്ചു പോകുന്നത്, മദീന പള്ളിയിൽ മദ്യപിച്ചു പോകുന്നത്, കഅബാലയത്തിൽ ലഹരി ഉപയോഗിച്ച് മുറുക്കിത്തുപ്പി നടക്കുന്നത് സങ്കല്പിക്കാൻ പറ്റുമോ? പരിശുദ്ധമായ മദീന പള്ളിയിൽ മുറുക്കിത്തുപ്പി നടക്കുന്നത് സങ്കല്പിക്കാൻ പറ്റുമോ? കഅബാലയത്തിന്റെ ടോയ്ലറ്റിൽ വീടിക്കുറ്റി നമുക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? മദീന പള്ളിയുടെ ടോയ്ലറ്റിൽ മയക്കുമരുന്നിന്റെ കവറുകൾ കിടക്കുന്നത് നമുക്ക് സങ്കല്പിക്കാൻ പറ്റുമോ? എങ്കിൽ മദ്യപാനത്തിന്റെ വിരോധത്തിന്റെ ആദ്യഘട്ടത്തിൽ ഇക്കാമത്തിന് മുമ്പ് സ്വഹാബത്ത് വിളിച്ചു പറഞ്ഞിരുന്നു. എന്താ വിളിച്ചു പറഞ്ഞത്? ലാ തഖ്റബുസ്സലാത്ത വഅന്തും സുകാറ, കള്ളു കുടിച്ചിട്ടാരും നിസ്കരിക്കാൻ വരണ്ട, കള്ളുകുടിയന്മാരൊക്കെ വിട്ടോ, വീട്ടിലേക്ക് വിട്ടോ. അങ്ങനെ അവസാനം വീണ്ടും ഉമർ ദുആ ചോദിക്കുക, അല്ലാഹുമ്മ ബയ്യിൻ ലനാ ഫിൽ ഖംറി ബയാനൻ ഷാഫിയ. പടച്ചോനെ, ഇതൊന്നും കേട്ടിട്ട് എനിക്ക് തൃപ്തിയാകുന്നില്ല, ഒരു നല്ലൊരു ബയാൻ വിശദീകരണം നൽകണം. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മാഇദയുടെ ആയത്ത് ഇറക്കി. എന്താ ആയത്ത്? ഫഹൽ അൻതും മുന്തഹൂൻ, നിങ്ങൾക്ക് വിരമിക്കാറായില്ലേ, നിർത്താറായില്ലേ? ആ നിർത്താറായില്ലേ എന്ന ചോദ്യം, മതിയാക്കാറായില്ലേ, നിർത്തിക്കൂടെ? ഫഹൽ അൻതും മുന്തഹൂൻ. ഇത് മദ്യപാനികൾക്ക് മാത്രമുള്ള ആയത്തല്ല, എല്ലാ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ച് മത്തായി ബോധം കെട്ട് നടക്കുന്ന, അത് കുറച്ചാണെങ്കിലും കൂടുതലാണെങ്കിലും ടൂറിലാണെങ്കിലും കല്യാണ വീട്ടിലാണെങ്കിലും യാത്രയിലാണെങ്കിലും തമാശക്കാണെങ്കിലും അതുപോലെ രസത്തിനാണെങ്കിലും അത് ഒറ്റ പ്രാവശ്യം ഉപയോഗിച്ചാൽ പോലും ഖുർആൻ പറയുന്നു ഫഹൽ അൻതും മുന്തഹൂൻ, നിർത്തിക്കൂടെ, വിരമിക്കാറായില്ലേ? അപ്പൊ ഉമർലാൽ പറഞ്ഞു ഇന്തഹൈന ഇന്തഹൈന, മതി, നിർത്തി. അപ്പൊ ഈ മദ്യം നിരോധിച്ചു എന്ന് വെച്ചിട്ട് സ്കൂളിൽ ഒരു ക്യാമ്പയിൻ നടത്തിയാൽ മദ്യം ഒഴിവാക്കാൻ പറ്റൂല. മദ്യം ആരോഗ്യത്തിന് ഹാനികരം എന്ന് എഴുതിയിട്ട് എല്ലാ മദ്യപാനത്തിന്റെ പരസ്യം കൊടുത്താലും അത് ഒഴിവാക്കാൻ പറ്റില്ല. അത് മനസ്സുകൊണ്ട് മാറണം. അതുകൊണ്ട് നമ്മൾ ആ ഒരു ചിന്ത നമ്മുടെ മക്കൾക്ക്, നമുക്ക്, അത് കള്ളിനെ കുറിച്ചും പട്ടച്ചാരായത്തെ കുറിച്ചും മാത്രമല്ല, എല്ലാ ലഹരി പദാർത്ഥങ്ങളും ഹറാമാണ്. അള്ളാഹു അത് ഒഴിവാക്കി ജീവിക്കാനുള്ള തൗഫീക്ക് നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. അള്ളാഹുവിൻ്റെ കൽപ്പനകളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും സൂക്ഷിക്കണമേ എന്ന് ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നമസ്കാരത്തിൽ ശ്രദ്ധ ഇല്ല, ശ്രദ്ധ കിട്ടുന്നില്ല എന്ന് പലപ്പോഴും പലരും പറയാറുണ്ട്. അപ്പൊ നമസ്കാരത്തിൽ ശ്രദ്ധ കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത്?
അതിന് വിശുദ്ധ ഖുർആൻ പറഞ്ഞത് പറയുന്ന കാര്യങ്ങൾ മനസ്സിൽ തട്ടി നിസ്കരിക്കണമെന്നാണ്. അതാണ് മദ്യപാനിയുമായി ബന്ധപ്പെട്ട ആയത്തിൽ പറഞ്ഞത്. എന്താണോ പറയുന്നത് അതെന്ത് ചെയ്യണം? തഅലമൂൻ, നിങ്ങൾക്കറിയണം. എന്ത് നിങ്ങൾ പറയുന്നുവോ അത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ നമസ്കാരത്തിൽ എന്ത് ദുആ ഇരക്കുന്നു എന്നത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കി അതനുസരിച്ച് വേണം ദുആ ഇരക്കാൻ. രണ്ടാമത്തത്, നിസ്കാരത്തിൽ ശ്രദ്ധ തെറ്റുന്ന ഒന്നും നമ്മുടെ അടുത്തുണ്ടാകാൻ പാടില്ല. പ്രത്യേകിച്ച് മൊബൈൽ കൊണ്ടുവരുന്ന ആളുകൾ ഒന്നെങ്കിൽ സ്വിച്ച് ഓഫ് ആക്കി വെക്കുക, അല്ലെങ്കിൽ സൈലന്റ് ആക്കി വെക്കുക. വൈബ്രേഷൻ ഇട്ടാലും ശരിയാവില്ല. പ്ര പ്രെന്ന് കേൾക്കുമ്പോൾ നിസ്കരിക്കുന്നവന്റെ ശ്രദ്ധ പോകും. മനഃപൂർവ്വം അല്ലെങ്കിലും പലപ്പോഴും നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് പാട്ട് കേൾക്കുന്നത്. പിന്നെ അവൻ നിസ്കരിക്കുന്ന അവന്റെ നിസ്കാരം പോയി, മറ്റുള്ളവരുടെ ശ്രദ്ധയും പോയി. അപ്പൊ നമ്മളായിട്ട് ഈ ഫിത്ന ഉണ്ടാക്കരുത്. ഇനി മൊബൈൽ എടുത്ത് ഫ്രണ്ടിൽ വെച്ച് കഴിഞ്ഞാൽ അതിന്റെ വാൾപേപ്പർ കാണുമ്പോ മുസല്ലയിൽ വരുന്നു സിനിമാ നടി. മനസ്സിലായില്ലേ? നമ്മൾ കൊണ്ടുവരണ്ട, അത് വന്നോളും. മുസല്ലയിൽ ഇങ്ങനെ വെക്കുമ്പോ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ മുമ്പിലേക്ക് തെളിഞ്ഞു വരുവേ. അപ്പൊ നമ്മൾ കമത്തി വെക്കുക, അതല്ലെങ്കിൽ പോക്കറ്റിലിടുക. അത് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. അത് ജുമാക്കെന്ന് മാത്രമല്ല, എവിടെയും നിസ്കാരത്തിനിടയ്ക്ക് കിർ കിർ ആ ഒരു അവസ്ഥ എന്ത് ചെയ്യാൻ പാടില്ല, ഉണ്ടാകാൻ പാടില്ല. അതേപോലെ ചില ആളുകൾ മുസല്ലയിൽ നല്ല ഭംഗിയുള്ള കൊത്തുപണികളൊക്കെ ചെയ്ത് മദീനെ പോയി നിസ്കരിക്കുന്ന, ബൈത്തുൽ മുഖദ്ദസിൽ പോയി നിസ്കരിക്കുന്ന, മസ്ജിദുൽ ഹറമിൽ പോയി നിസ്കരിക്കുന്ന ഒരു ഫീലിംഗ് ആയിരിക്കും മൊത്തത്തിൽ. അപ്പൊ നമ്മുടെ കണ്ണിനെ ആകർഷിപ്പിക്കുന്ന ഒന്നും മുസല്ലയിൽ ഉണ്ടാകാൻ പാടില്ല. ഇപ്പൊ എന്താ വെച്ചാല് പള്ളിയിൽ ആയത്ത് കൊത്തിവെക്കാൻ പറ്റുമോ? പള്ളിയിൽ ആയത്ത് കൊത്തിവെക്കുന്നത് പോലും ശരിയല്ല എന്ന് വിശദീകരിക്കുന്ന പണ്ഡിതന്മാരുണ്ട്. ആയത്ത് പള്ളിയിൽ ഇങ്ങനെ കൊത്തിവെക്കുന്നത് പോലും ശരിയല്ല എന്ന് പറയുന്ന പണ്ഡിതന്മാരുണ്ട്. ഇവിടെ ഉണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ ഒരു പുതപ്പ് അവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. പ്രവാചകന്റെ നിസ്കാരത്തിന്റെ ശ്രദ്ധ പോകുന്നത് കണ്ടപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹയോട് റസൂൽ പറഞ്ഞു, അമീതി അന്നാ കിറാമകി ഹാദാ, ആയിഷ ഈ പുതപ്പെടുത്ത് മാറ്റിക്കോളൂ. ഫഇന്നഹു ലാ തസാലു തസാവീറുഹു തഅയിലു ഫീ സ്വലാത്തി, എന്റെ നിസ്കാരത്തിന്റെ ശ്രദ്ധ, അതിന്റെ ചിത്രം ആ ശ്രദ്ധ കെടുത്തുന്നുണ്ട്, അതുകൊണ്ട് ആ പുതപ്പെടുത്ത് മാറ്റി. ഒരു പുതപ്പ് വരെ റസൂൽ എടുത്ത് മാറ്റിപ്പിച്ചു. അതേപോലെ സഹോദരങ്ങളെ, രണ്ടാമത്തെ പ്രശ്നം, നിസ്കാരത്തിൽ നമുക്ക് ഇഖ്ലാസ് കിട്ടാൻ വേണ്ടി കണ്ണടച്ച് നിസ്കരിക്കാൻ പറ്റുമോ? പല ആളുകൾ നിസ്കരിക്കുമ്പോൾ കണ്ണടച്ച് നിസ്കരിക്കുന്നത് കാണാൻ പറ്റും. എന്തിനാ? ഖുശൂ കിട്ടാൻ വേണ്ടി. തറാവീഹിനൊക്കെ കണ്ണടച്ച് നിസ്കരിച്ച് ഉറങ്ങിപ്പോകുന്ന ആളുകളുണ്ട്. അവ കണ്ണടച്ച് നിസ്കരിക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് മഹാനായ ഇബ്നു ബാസ് റഹിമഹുല്ലാഹ് അദ്ദേഹം പറഞ്ഞത്, മാദാമ ഖായിമൻ യുസല്ലി സുന്നത്തു യൻദുറു മൗദിഅ സുജൂദിഹി, സുജൂദിന്റെ സ്ഥാനത്ത് നോക്കലാണ് സുന്നത്ത്. അത്തഹിയാത്തിൽ മാത്രം വിരൽത്തുമ്പിലേക്ക് നോക്കുക, അല്ലാത്തപ്പോൾ സുജൂദിന്റെ സ്ഥാനത്ത് നോക്കണം. വലാ യൻദുറു ലാ യമീനം വലാ ശിമാലൻ വലാ അമാമ വലാ ഫൗക, മുകളിലേക്ക് നോക്കരുത്, വലത്തോട്ട് നോക്കരുത്, ഇടത്തോട്ട് നോക്കരുത്. വഖദ് ജാഅത്തി സുന്നത്തു സ്വഹീഹത്തു ബിന്നഹി അൻ റഫ്ഇൽ ബസ്വരി ഇല സമാ, ആകാശത്തേക്ക് നോക്കി നിസ്കരിക്കാൻ പാടില്ല എന്ന് റസൂൽ വിലക്കിയിട്ടുണ്ട്. ഇങ്ങനെ ആകാശത്തേക്ക് നോക്കി നിസ്കരിക്കാൻ പാടില്ല. ഫലാ യർഫഉ ബസറഹു ഇല സമാഇ ഫി ദുആഇഹി, ദുആയിലാവട്ടെ, വലാ ഫി സ്വലാത്തിഹി, നിസ്കാരത്തിലാവട്ടെ, ഫി ഹാലി സ്വലാ, നിസ്കാരത്തിന്റെ അവസ്ഥയിലാവട്ടെ, നമ്മൾ മുകളിലേക്ക് നോക്കി നിസ്കരിക്കും. ഇങ്ങനെ ഇങ്ങനെ നിസ്കരിക്കാൻ പാടില്ല. കണ്ണ് മുകളിലേക്ക് നോക്കി നിസ്കരിക്കാൻ പാടില്ല. ചില ഹദീസിലുണ്ട്, അങ്ങനെ നോക്കുമ്പോൾ ആ കണ്ണ് പടച്ചവൻ തിരിച്ച് മടക്കി നൽകിയില്ലെങ്കിൽ എന്ന രീതിയിൽ ഹദീസുകളുണ്ട്. അപ്പൊ അങ്ങനെ നിസ്കരിക്കാൻ പാടില്ല. വലാകിൻ യൻദുറു ഇലാ മൗദിഇ സുജൂദിഹി, സുജൂദിന്റെ ഭാഗത്ത് നോക്കി നിസ്കരിക്കണം. സുജൂദിന്റെ ഭാഗത്ത് നോക്കിയാണ് നിസ്കരിക്കേണ്ടത്. അതേപോലെ സഹോദരങ്ങളെ, കണ്ണടച്ച് നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ പറയുന്നത് ഇഗ്മാലുൽ ഐനൈനി ഫി സ്വലാത്തി മക്റൂഹുൻ ഇൻദൽ ഉലമാ, കണ്ണടച്ച് നിസ്കരിക്കൽ കുറെ പണ്ഡിതന്മാർ കറാഹത്താണ് എന്ന വാദമാണ് പറഞ്ഞിട്ടുള്ളത്. വലാകിൻ ലാ യളുറു സ്വലാ, നിസ്കാരത്തെ അത് ബാധിക്കില്ലെങ്കിലും കണ്ണടച്ച് നിസ്കരിക്കുക അത്ര നല്ലതല്ല. അസ്സലാത്തു സ്വഹീഹ്, നിസ്കാരം ശരിയാകും. ലാ യളുറു, നിസ്കാരത്തിന് പ്രശ്നമില്ല. ഇത് അഗ്മലതി ഐനൈക ലാ ഹറജ ഫീ ദാലിക്, കണ്ണടച്ചു എന്ന് വെച്ചിട്ടൊരു തിന്മയൊന്നുമല്ല, പക്ഷേ അത് അത്ര നല്ലതായിട്ട് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടില്ല. നിസ്കാരം ബാത്തിലാവില്ല. പ്രവാചക ചര്യ മൗലിഉ സുജൂദ്, സുജൂദിന്റെ സ്ഥാനത്തേക്ക് നോക്കലാണ്. അപ്പൊ കണ്ണടച്ച് നിസ്കരിക്കുന്നത് പ്രോത്സാഹിപ്പിക്കപ്പെടുന്ന ഒരു കാര്യമല്ല. ഞാൻ സൂചിപ്പിക്കാൻ കാര്യം, പലപ്പോഴും ആളുകൾ ഇങ്ങനെ പറയാറുണ്ട്, കണ്ണടച്ച് നിസ്കരിക്കുന്ന ഒരു ധ്യാനത്തിന്റെ രൂപത്തിലാണ്. അതിനെക്കുറിച്ച് വിശദീകരിക്കുമ്പോൾ പണ്ഡിതന്മാർ പറയുന്നത് കാണാം, അത് മിൻ സുന്നത്തിൽ യഹൂദ്, യഹൂദികളുടെ ചര്യയിൽപ്പെട്ടതാണെന്ന് കാണാൻ പറ്റും. അതുകൊണ്ട് കണ്ണടച്ച് നിസ്കരിക്കുന്നത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു കാര്യമല്ല. ഇനി അങ്ങനെ കണ്ണടച്ച് നിസ്കരിച്ചു എന്ന് വെച്ചിട്ട് നിസ്കാരത്തിനെ അത് പ്രതികൂലമായി ബാധിക്കില്ല. ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ ആമുഖമായി പറഞ്ഞ മൊബൈലിന്റെ കാര്യം എല്ലാവരും നിസ്കാരത്തിന്റെ സമയത്തൊന്ന് ശ്രദ്ധിക്കണം. കണ്ണാടിയുടെ മുമ്പിൽ വെച്ചിട്ട് റൂമിൽ നിസ്കരിക്കേണ്ടി വന്നു, വലിയൊരു കണ്ണാടിയുണ്ട്, അവിടെ മുസല്ല വെച്ച് നിസ്കരിച്ച നമ്മുടെ കണ്ണ് ഏതായാലും മനുഷ്യന്റെ കണ്ണ് ഒരു കാറിന്റെ മിറർ കണ്ണാടി കണ്ടാൽ, ഒരു ബൈക്കിന്റെ കണ്ണാടി കണ്ടാൽ അറിയാതെ ഒന്ന് നോക്കി പോകുന്ന നമ്മൾ. അപ്പോൾ കണ്ണാടിയുടെ മുമ്പിലേക്ക് നിസ്കരിക്കുമ്പോൾ നമ്മുടെ കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകും. ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അള്ളാഹു ഇവരെയും അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങളെല്ലാം റഹ്മുറാഹിമായ റബ്ബ് പുറത്തു നൽകി നമ്മെ ഇവരെയും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, കുടുംബമിത്രാദികൾ, സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, അള്ളാഹുവെ അവരുടെ കബറിടത്തെ നീ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. ഈ കാലവർഷത്തിന്റെ കെടുതി കൊണ്ട് വേദനിക്കുന്ന സഹോദരങ്ങളുടെ പ്രയാസങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. പകർച്ചവ്യാധികളിൽ നിന്നും മഹാമാരികളിൽ നിന്നും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. അപകട മരണങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മഹാരോഗങ്ങളിൽ നിന്നും ഞങ്ങൾ നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. ഞങ്ങൾക്ക് തൗഹീദോടുകൂടി ഈമാനോടുകൂടി കെലിമ ചൊല്ലി മരിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യണേ റഹ്മാനെ. സോലിഹായ മക്കളെ നീ ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണേ റഹ്മാനെ. അള്ളാഹുവെ, കുടുംബപരമായ, സാമ്പത്തികമായ, ശാരീരികമായ അങ്ങനെ എല്ലാവിധ വിഷമങ്ങൾ കൊണ്ടും പ്രയാസപ്പെടുന്നവരുടെ വിഷമങ്ങൾ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനൻ നാർ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.